നമസ്കാരം. കാറെന്ന് പറയുന്നത് ചിലവുള്ളൊരു സംഭവമാണ്, അത് ചിലവേറിയ സംഭവമാണ്. കാറ് വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും വളരെ ബുദ്ധിമുട്ടാണ് കാറിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ആ കാറിനെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലിനെ എന്നും സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾക്ക് അധികം ഉപയോഗമില്ലെങ്കിൽ പെട്രോൾ കാറുകൾ തന്നെ ചൂസ് ചെയ്യുക. ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇലക്ട്രിക്കാണ് ഇനി വരാൻ പോകുന്നത്. ഇലക്ട്രിക് കാറുകൾ നിങ്ങൾ വാങ്ങാൻ മടിച്ചു നിന്നാലും ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മളെല്ലാവരും ഫോഴ്സ്ഫുള്ളി ഇലക്ട്രിക് കാർ വാങ്ങേണ്ടതായിട്ട് വരും. അതൊരു ഇലുമിനാറ്റി കൺസെപ്റ്റൊക്കെ പോലെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളല്ല നിയന്ത്രിക്കുന്നത്, സമൂഹം ആണ് നമ്മളെ നിയന്ത്രിക്കുക എന്നുള്ളത്. അതിനൊക്കെ ഉപരി നമ്മൾ ചിന്തിച്ചാൽ പോലും നമ്മൾ ആ ഒരു സംഭവത്തിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ ഗൂഗിൾ പേ എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. ഇപ്പോൾ ഗൂഗിൾ പേ വേണ്ട എന്നുള്ള രീതിക്ക് ക്യാഷ് കൊടുക്കാം എന്നുള്ള രീതിക്ക് നടന്നാൽ പോലും നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ അങ്ങനെയാണ് ഇലക്ട്രിക് കാറിൻ്റെ കാര്യം. അപ്പോൾ ഇലക്ട്രിക് ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് കാർ തന്നെയാണ്. നമ്മളൊരു കാറിനെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് ഒരു വ്യക്തി തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാറിന് നല്ല ലൈഫ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് എതിരഭിപ്രായങ്ങളും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് പലപ്പോഴും ഇപ്പോൾ നമ്മുടെ വണ്ടി ഒരാൾ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എന്നാൽ പോലും ഒരു വ്യക്തി തന്നെ കണ്ടിന്യൂസ് ഒരു കാർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാറിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപയോഗിക്കുന്ന വ്യക്തി വളരെ വൃത്തിയായിട്ട് ഈ കാർ ഉപയോഗിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഭവം, നമ്മൾ ഈ ഒരു കാർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ഓടിയാലും ഓടിയില്ലെങ്കിലും ഏകദേശം ഒരു 8 മാസമാകുമ്പോൾ, ഇപ്പോൾ നല്ല രീതിക്ക് ഓടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ആ ഒരു കമ്പനി പറയുന്ന സ്പെസിഫൈഡ് കിലോമീറ്റർ റേഞ്ചിൽ ഇതിൻ്റെ എൻജിൻ ഓയിൽ കമ്പൽസറി ആയിട്ട് മാറണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അതല്ല, ഓട്ടം കുറവാണ്, വണ്ടി വെറുതെ പോർച്ചിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 മാസം കഴിയുമ്പോഴത്തേക്കും, ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഒരു വർഷമല്ല, 8 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യണം. അതായത് ടോപ്പപ്പ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, റീപ്ലേസ് ചെയ്യണം. രണ്ടാമത്തെ സംഭവം, നമ്മൾ കൂളൻറ്റ് വളരെ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. കൂളൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കൂളൻറ്റ് മാറ്റുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്റ്റിൽഡ് വാട്ടറേ ഒഴിക്കാവുള്ളൂ. അത് നമ്മൾ ഈ ബാറ്ററിയൊക്കെ വാങ്ങുന്ന കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ ലഭിക്കും. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തുരുമ്പെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൂളൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കാൻ പാടില്ല. അത് മാത്രമല്ല, നല്ല എൻജിൻ ഓയിൽ ഉപയോഗിക്കുകയും വേണം. ഇനി മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അധികം ഓട്ടം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ഈ കാറെടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറക്കുക, ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കുക, ഒരു അര കിലോമീറ്ററെങ്കിലും ഓടിച്ചാൽ മതി. എന്നാൽ പോലും ഇതിൻ്റെ ഇഗ്നീഷനും അത് ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓൺ ചെയ്യണം. ഇപ്പോൾ ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലാവ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ബ്രേക്ക് ലൈറ്റ് ഒന്ന് ചവിട്ടി കുറച്ച് നേരം പിടിച്ച് വെക്കുക, കുറച്ച് വണ്ടി ഒന്ന് ചൂടാകുന്നത് വരെ ഒന്ന് ഓടിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സൺറൂഫ് ഉണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓൺ ചെയ്യുക അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. വൈപ്പർ നിങ്ങൾ മഴയുള്ള സമയമല്ലെന്നുണ്ടെങ്കിൽ പോലും ലിവർ ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് ജസ്റ്റ് വൈപ്പർ ഒന്ന് വർക്ക് ചെയ്യിക്കുക. അത് മാത്രമല്ല, ഇപ്പം ഉപയോഗിക്കാത്ത കുറച്ച് കാലം കിടക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ 10-20 ദിവസമൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈപ്പർ ജസ്റ്റ് ഒന്ന് ഉയർത്തി വെക്കുന്നത് നന്നായിരിക്കും. കാരണം അത് റബ്ബർ പാർട്ടാണ്, വെയിൽ കൊള്ളുമ്പോഴത്തേക്കും ക്രാക്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ടയർ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടയർ ഫ്ലാറ്റ് ടയർ ആകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കിടക്കുന്ന എങ്ങനെയാണോ വണ്ടി കിടക്കുന്നത് ആ രീതിയിൽ തന്നെ ഇടാതെ ജസ്റ്റ് ടയറിൻ്റെ ആ ഒരു റൊട്ടേഷൻ ഒന്ന് മാറ്റിയിടുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് EngineBay എന്ന് നിങ്ങൾ തുറന്നു നോക്കണം. കാരണം വണ്ടി അധികം ഓട്ടമില്ലാത്ത വണ്ടികളെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓടുന്ന വണ്ടിയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അധികം ഓട്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ EngineBay തുറന്നു നോക്കണം. അവിടെ ചിലപ്പോൾ ഈ കുളവി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടി വെക്കാനും അല്ലെങ്കിൽ എലിയൊക്കെ കയറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പം അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ട ഒരു വസ്തുതയാണ്. EngineBay എപ്പോഴും തുറന്നു നോക്കുക, EngineBay clean ആക്കി വെക്കാൻ ശ്രമിക്കുക. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടി വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഐഡിൽ ഇടുന്നതല്ല വണ്ടിയുടെ ഹെൽത്തിന് നല്ലത്. വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കുക. അത് ഓടിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്ററൊക്കെ ഒരു 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ ഒന്ന് ഓടിക്കുന്ന നന്നായിരിക്കും. ഇനി നല്ല ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ടയർ അലൈൻമെൻറ്റ് നോക്കണം. അത് മാത്രമല്ല എൻജിൻ ഓയിൽ കമ്പൾസറി ആയിട്ടത് മാറണം. കൂളൻറ്റ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ പോലും കൂളൻറ്റിൻ്റെ ലെവൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗിയർ ഓയിൽ എന്ന് പറയുന്നത് കമ്പനി ഒരു 50,000 70,000 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോൾ മാറ്റണം എന്ന് പറഞ്ഞാലും ചില കമ്പനി 1,00,000 കിലോമീറ്റർ എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങളൊരു 60,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ഗിയർ ഓയിൽ ഒന്ന് മാറ്റുന്നത് വളരെ നല്ലതാണ്. ഡ്രൈവിംഗ് ഹാബിറ്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമ്മൾ നന്നാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആവശ്യമില്ലാത്ത ഗട്ടറിലൊക്കെ വണ്ടി ചാടിച്ച് അതിൻ്റെ അലൈൻമെൻറ്റ് ഇല്ലാണ്ടാക്കരുത്. നമ്മളിപ്പോൾ ഒരു 85 കിലോമീറ്റർ അല്ലെങ്കിൽ 90 കിലോമീറ്റർ വേഗതയിൽ പോകുന്നതും ഒരു 70 കിലോമീറ്റർ വേഗതയിൽ പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം 90 കിലോ അല്ലെങ്കിൽ 100 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരാൾ എവിടെയാണോ എത്തേണ്ടത് ആ ഒരു സ്പോട്ടിലെത്തി ഒരു 5 മിനിറ്റിനുള്ളിൽ ഈ ഒരു 65-70 കിലോമീറ്റർ വേഗതയിൽ വന്ന ആളും അവിടെ എത്തും. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, പക്ഷേ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.